ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ലഞ്ച് റെസിപ്പി തയ്യാറാക്കാം. അപ്പോൾ ഞാൻ അരി കുക്കറിലിട്ട് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഏകദേശം അരി വെന്ത് തുടങ്ങുന്നു. നമുക്കിനി ഒരു പയറ് മെഴുക്കുവരട്ടിയാണ് ആദ്യം ഞാൻ ഉണ്ടാക്കുന്നത്. അതിന് ആവശ്യമായിട്ടുള്ള പയറെടുത്ത് അത് നന്നായിട്ട് അരിയുന്നുണ്ട്. ഞങ്ങൾ രണ്ടേ രണ്ട് പേരേ ഉള്ളൂ കേട്ടോ. അതും ലഞ്ച് മാത്രമേ ഞങ്ങൾ കഴിക്കുള്ളൂ. രാത്രി ചപ്പാത്തിയാണ്. അപ്പം കുറച്ച് കറികളെ ഉണ്ടാക്കാറുള്ളൂ, അളവ് കുറവാണ്. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനുള്ള പയർ നിങ്ങൾക്ക് എടുക്കാം. ഞാൻ പയറരിഞ്ഞു. അതിൻ്റെ കൂടെ 2 പച്ചമുളകും കൂടെ ഞാൻ ഇടുന്നുണ്ട്. എരി ആവശ്യമുള്ളവർക്ക് അതിനനുസരിച്ച് കൂടുതലിടാം. 2 പച്ചമുളകും കൂടെ കീറിയിട്ടു. ഇനി അതിലേക്കൊരു സവാളയാണ് ആവശ്യം. അപ്പോൾ സവാളയെ ഞാൻ എന്താ ഇതുപോലെ അരിഞ്ഞിടുന്നുണ്ട്. ഞാനൊരു സവാള എടുത്തു. എനിക്ക് സവാളയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളതുകൊണ്ടാണ് അത്ര എടുത്തത്. ഇനി നമുക്ക് പപ്പടം കാച്ചാം. പപ്പടം കാച്ചാൻ ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചു. അതിലേക്ക് ഞാൻ പപ്പടം കീറിയിട്ടിട്ടാണ് കേട്ടോ കാച്ചുന്നത്. രണ്ടേ രണ്ട് പപ്പടേ ആവശ്യമുള്ളൂ. അപ്പോൾ ഞാനത് കീറിയിട്ട് ചെറുതായി കീറിയിട്ടിട്ടാണ് കാച്ചുന്നത്. അതാകുമ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് പിന്നെ ചെറിയൊരു പാത്രത്തിലേക്ക് എടുത്ത് അടച്ചു വെക്കാനും പറ്റുമല്ലോ. ഇനി ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച പയറും സവാളയും മുളകും കൂടെ ഞാനൊന്നിട്ടു. നന്നായി ഒന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. എല്ലാ ഭാഗത്തേക്കും എണ്ണയൊക്കെ ആവാൻ വേണ്ടിയിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തു പാനിലിട്ടിട്ട്. ഇനി ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. ഈ ആവശ്യമായെന്ന് പറയുന്നത് എന്താ വെച്ചാൽ നമ്മളുടെ ആവശ്യത്തിനനുസരിച്ചാണ് നമ്മളെപ്പോഴും ഉപ്പും എരിവും ഒക്കെ ഉപയോഗിക്കുക. അപ്പം ഇത് വളരെ കുറച്ച് അളവായത് കാരണം വളരെ കുറച്ച് ഉപ്പ് മതി. ഞാനങ്ങനെ ഉപ്പ് ഇട്ടു. പിന്നെ എൻ്റെ വീട്ടിൽ പൊതുവെ ഉപ്പ് കുറച്ച് മതി, അതുകൊണ്ട് വളരെ കുറച്ച് ഉപ്പാണ് ഇട്ടത്. നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി നമുക്കൊന്ന് അടച്ച് വെക്കാം, ചെറിയൊരു ഇതിലൊന്ന് വേവാൻ വേണ്ടിയിട്ട്. അത് വേവുന്ന സമയം കൊണ്ടും ചോറ് വേവുന്ന സമയം കൊണ്ടും നമുക്ക് എന്ത് ചെയ്യാം, ചമ്മന്തി അരയ്ക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പം ചമ്മന്തി അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള തേങ്ങ നമുക്ക് തിരുമ്മിയെടുക്കാം. അപ്പം ഇതിൻ്റെ ഇടയിൽ ഞാൻ മെഴുക്കുവരട്ടി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ചോറ് വേവുന്നുണ്ട്, കുക്കർ വിസിലടിക്കുന്നുണ്ട്. ചമ്മന്തി അരയ്ക്കുമ്പോൾ ഞാൻ ഇഞ്ചിയൊക്കെ ഇട്ടിട്ടാണ് ചമ്മന്തി അരയ്ക്കുന്നത്. ഇഞ്ചി ഇടുമ്പോൾ പൊതുവേ ഇനി എന്തെങ്കിലും ഫ്ലോപ്പായാൽ പോലും, ചമ്മന്തിയിൽ എന്തെങ്കിലും ഫ്ലോപ്പായാൽ പോലും ആ ഇഞ്ചിയുടെ ടേസ്റ്റ് ബാലൻസ് ചെയ്ത് നിൽക്കുന്നതാണ് ഞാൻ കണ്ടുപിടിച്ചൊരു ഐഡിയ. അപ്പോൾ ഞാൻ അതിലേക്ക് ചെറിയുള്ളി റെഡിയാക്കുന്നുണ്ട്. ചെറിയുള്ളിയുടെ ടേസ്റ്റ് എനിക്ക് നല്ല ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചധികം ചെറിയുള്ളി ചമ്മന്തിയിലൊക്കെ ഇടും കേട്ടോ. ഒരു 5-6 അല്ലിയോളം ചെറിയുള്ളി ഞാൻ നന്നാക്കി എടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായത് ഒരു കഷ്ണം ഇഞ്ചിയാണ്. അപ്പം 5 നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ചെറിയുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ ഒരെണ്ണം അങ്ങോട്ട് ഇട്ടാൽ മതി. ഇഷ്ടമാണെങ്കിൽ എന്നെപ്പോലെ 4 5 അല്ലി ചെറിയുള്ളി ഇടാം. അപ്പം ഞാൻ ഇഞ്ചിയും കൂടെ ഒന്ന് റെഡിയാക്കുകയാണ്. ഇഞ്ചി ഒരു ചെറിയ കഷ്ണമേ ഉള്ളൂ കേട്ടോ, ജസ്റ്റ് ആ ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം.
കണ്ടോ, ചെറിയൊരു കഷ്ണം ഞാൻ എടുക്കുന്നുള്ളൂ. നമ്മുടെ മെഴുക്കുവരട്ടി ഏകദേശം റെഡിയായി. അത് തുറന്നപ്പോൾ തന്നെ രാവി വന്നു കേട്ടോ. അതാണ് ഈ ഒരു പുക പോലെ നിൽക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ ഏകദേശം ഒന്ന് വഴന്ന് വരുന്നുണ്ട്. കുറച്ച് സമയം കൂടി നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെ തന്നെ വെക്കാം. ഒന്നുകൂടെ ഒന്ന് വഴണം, എനിക്കതാണ് നല്ല ഇഷ്ടം. അപ്പോൾ നമ്മുടെ മെഴുക്കുവരട്ടി സെറ്റായി കണ്ടോ. എനിക്ക് ഇങ്ങനെയുള്ള മെഴുക്കുവരട്ടിയാണ് ഇഷ്ടം. ഇതും ചോറും കൂടെ കഴിക്കാൻ അടിപൊളിയാണേ. നമുക്ക് ചമ്മന്തി അരയ്ക്കാം എന്നാൽ. അപ്പോൾ ചമ്മന്തി അരയ്ക്കാൻ തൊലിച്ച് വെച്ച ചെറുള്ളി എല്ലാം കൂടെ ഇട്ടു, ഇഞ്ചി കഷ്ണം ഇട്ടു. ഞാൻ പറഞ്ഞില്ലേ നാലോ അഞ്ചോ അല്ലിയൊക്കെ കുറേ ഉണ്ട് അല്ലേ എൻ്റെ ഇതിൽ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി അതിലേക്ക് നമുക്ക് തേങ്ങയിടാം. തിരുമിച്ച തേങ്ങയിട്ടു, ചെറിയൊരു കഷ്ണം പുളി വെച്ചു. പുളിയുടെ ടേസ്റ്റ് നിങ്ങൾക്ക് നല്ലോണം ഇഷ്ടമാണെങ്കിൽ എന്ത് ചെയ്യാം, ഒരു കഷ്ണം കൂടെ വെക്കാം. എനിക്കിഷ്ടമാണ്, ശ്രീയേട്ടന് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ചെറിയൊരു കഷ്ണം ഇട്ടിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് കറിവേപ്പില, എനിക്ക് കറിവേപ്പിലയും കുറച്ച് അധികം ഇടുന്നത് ഇഷ്ടമാണ് കേട്ടോ. കറിവേപ്പില ഇട്ടു. ഇനി മുളക് പൊടിയാണ് ആവശ്യം. അത് നമ്മുടെ എരിവിന് ആവശ്യത്തിന് നമ്മൾ മുളക് പൊടി ഇട്ടു. ഇത്ര അളവ് എന്ന് പറയാത്ത എന്താണെന്ന് വെച്ചാൽ മുളക് പൊടിയൊക്കെ നമ്മുടെ ആവശ്യമാണ്. ഉപ്പും ആവശ്യത്തിനുള്ളത് ഇട്ടു, പാകത്തിനുള്ളത് ഇട്ടു. ഇനി നമുക്കൊന്ന് നന്നായി അരച്ചെടുക്കാം. ഇനി അരച്ച് നന്നായി അരഞ്ഞാലേ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ ചമ്മന്തി. വീട്ടിൽ അരകല്ലിലൊക്കെ അരയ്ക്കുമ്പം അതിങ്ങനെ അരച്ച് കഴിഞ്ഞിട്ട് ആ അരകല്ലിൽ തന്നെ ഇട്ടിട്ട് തേങ്ങ ഇങ്ങനെ ഉരുട്ടിയെടുക്കും. എല്ലാം ഇങ്ങനെ ഉരുട്ടിയെടുക്കുന്നതാണ് ഒരു പ്രത്യേക ഭംഗിയാട്ടോ. ആ അരകല്ലിലിട്ടിട്ട് ചോറിളക്കി കഴിക്കാൻ അതിനെക്കാട്ടി സ്വാദാണ്. അപ്പം ഞാൻ ചമ്മന്തിയൊക്കെ ഒന്ന് ഉരുട്ടി സെറ്റായി. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, ടേസ്റ്റും ഉണ്ട്. അപ്പം ഞാൻ ഉരുട്ടി വെച്ചു. ഇനി നമുക്കൊരു സാലഡ് ഉണ്ടാക്കാം. സാലഡ് ഉണ്ടാക്കാൻ ഞാൻ ഒരു സവാളയാണ് കേട്ടോ എടുത്തത്. ഒരു സവാളയും ഒരു പച്ചമുളകും എടുത്തു. പച്ചമുളക് ഒന്നെടുത്തതിൻ്റെ കാരണം എനിക്ക് അത്ര എരിവിൻ്റെ ആവശ്യമില്ല, ശ്രീയേട്ടനും അത്ര എരിവ് ആവശ്യമില്ല. അപ്പം ഒരു മുളകെടുത്ത് ഞാൻ എന്ത് ചെയ്യും, എനിക്ക് കിട്ടുന്ന മുളക് ഞാൻ മാറ്റി വയ്ക്കുകയാണ് ചെയ്യുക. അപ്പം ഒരു മുളകാകുമ്പോൾ നമുക്ക് സുഖമല്ലേ, പെറുക്കി വെക്കൽ കുറയ്ക്കാമല്ലോ. അപ്പം സവാള ഞാൻ നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു പച്ചമുളകും കൂടെ. അപ്പം നമ്മുടെ ചോറ് ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് വാർത്ത് വെക്കുകയും കൂടെ വേണം കേട്ടോ. ഞാനതും ഇതിൻ്റെ കൂടെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സവാള അരിഞ്ഞു. നമുക്ക് തൈര് വേണം, ഉപ്പ് വേണം, ഇത്രയേ ഉള്ളൂ. സലാഡ് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പി കേട്ടോ. ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന, ഒരു നേരത്തേക്ക് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ലഞ്ചാണേ. നന്നായിട്ട് ഉണ്ടാക്കാൻ കുറേ വിഭവങ്ങൾ ഉണ്ടാക്കുന്നവർക്ക് ഉണ്ടാക്കാം. എനിക്ക് തോന്നുന്നു ഒരു നേരത്തേക്ക് ഇതല്ലേ എളുപ്പം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പും നമ്മുടെ ആവശ്യത്തിന് മതി. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് തൈര് ഒഴിക്കുകയാണ്. ആവശ്യമായിട്ടുള്ള തൈര് ഒഴിച്ചു. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കും. ഒരു സ്പൂൺ ഇട്ടൊന്ന് ഇളക്കി കൊടുത്ത് അത് പാകത്തിനുള്ള ഉപ്പായോ എന്നൊക്കെയുള്ളതൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചോറ് റെഡിയായി, നല്ല മട്ടയരി ചോറ് റെഡിയായി, മെഴുക്കുപുരട്ടി റെഡിയായി, നമ്മുടെ സലാഡ് റെഡിയായി, ഇനി നമ്മുടെ ചമ്മന്തി റെഡിയായി, പപ്പടം റെഡിയായി, നമ്മുടെ ലഞ്ച് റെഡിയായി. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്യണം.